ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കേൾക്കാൻ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ പാദപീഠത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നേ ദിവസവും പ്രത്യേകാൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഓരോ ദിവസവും നമ്മളെ തട്ടി ഉണർത്തുന്ന ദൈവിക ആലോചനകളെ തന്ന് ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും നമ്മളെ നിർമ്മലീകരിക്കുകയൊക്കെ ചെയ്യുന്ന കർത്താവിൻ്റെ ആർദ്ര കരുണയ്ക്കും മനസ്സലിവിനുമായി നന്ദിയോടെ നന്ദിയോടെ മഹാദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വചനകേൾവിക്ക് തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് പ്രാർത്ഥനാ പുരസ്സരം നാം ഒരുമിച്ച് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ശ്രദ്ധിപ്പാൻ ദൈവകൃപയിൽ ആശ്രയിച്ചു തുടങ്ങുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിനാധാരമായ വേദവാക്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 22-23 വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 22-23 വാക്യങ്ങൾ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവേ, അതരുതേ, നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. യേശുവോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്കിടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. ലാസ്റ്റ് വാക്കുകൾ, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. ആ വാചകം ഒരല്പം കൂടി ആഴത്തിൽ ചിന്തിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്കവസരം തരട്ടെ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ കൂടെ കൊണ്ടു നടന്ന ശിഷ്യന്മാരെ അതിരറ്റ് സ്നേഹിച്ചു. ഏറ്റവും അവരോടുകൂടെയാണ് യേശു 3.5 വർഷക്കാലം സമയം സ്പെൻഡ് ചെയ്തത്. ഏറ്റവും അധികം സമയം അവരുടെ കൂടെയാണ് കർത്താവ് നടന്നത്. അവരോടാണ് യേശു ഏറ്റവും അധികം സംസാരിച്ചത്. ഒത്തിരി അവരെ സ്നേഹിച്ചു. രാവും പകലും അവരുടെ കൂടെ തന്നെ കർത്താവുണ്ടായിരുന്നു. ഒത്തിരി പഠിപ്പിച്ചു അവരെ. അങ്ങനെ ശിഷ്യന്മാരെ വളരെ സ്നേഹിച്ചു, അതിരറ്റ് സ്നേഹിച്ചു. പിരിയാൻ വയ്യാത്ത നിലവാരത്തിലുള്ള വികാരഭരിതമായിരിക്കുന്ന ബന്ധം കർത്താവും 12 അപ്പോസ്തലന്മാരുമായിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് സ്നേഹം. യേശുക്രിസ്തു സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണല്ലോ. അപ്പോൾ കർത്താവിൻ്റെ കൂടെ നടക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് കർത്താവിൽ നിന്ന് എത്രത്തോളം സ്നേഹം ലഭിക്കും, കരുതൽ ലഭിക്കുമെന്നുള്ള കാര്യം ഞാൻ ഈ കൊച്ചു സന്ദേശത്തിൽ എടുത്തു പറയേണ്ട കാര്യമില്ല. അക്ഷരീകത്തിലോ ജഡത്തിലോ അല്ലെങ്കിലും ഇന്ന് ആത്മതലത്തിൽ ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തുവിനോട് കൂടെ നടക്കുന്ന ജീവിക്കുന്നൊരു ജീവിതമാണല്ലോ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം.
അങ്ങനെ ആത്മീകമായി യഥാർത്ഥത്തിലെ ഒരു ആത്മീക ജീവിതം അഥവാ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന എനിക്കും നിങ്ങളിൽ പലർക്കും അറിയാം എത്ര സ്നേഹമാണ് ദൈവപുത്രൻ നമുക്ക് തരുന്നത്. അങ്ങനെയാണെങ്കിൽ ജഡത്തിൽ ഈ ഭൂമിയിലായിരുന്ന കാലത്ത് ആ പത്രോസിനും യോഹന്നാനും അന്ത്രയോസിനും ഫിലിപ്പോസിനൊക്കെ എത്ര സ്നേഹം കർത്താവിൽ നിന്ന് കിട്ടിക്കാണും. ഞാൻ പറഞ്ഞു വരുന്നത് അതുപോലെ കരുതും. വാക്കിലൊക്കെ പോലും അവരെ വിളിച്ചുകൊണ്ടിരുന്നത് അത്രയ്ക്ക് സ്നേഹത്തിലാണ്. എന്നാൽ ഇവിടെ വെച്ച് കർത്താവ് പൊട്ടിത്തെറിക്കുന്നത് പോലെ അങ്ങനൊരു മനോഭാവത്തോടെ പത്രോസിനെ വിളിച്ച് വിളി കേട്ടോ, സാത്താനെ എന്നെ വിട്ടുപോ. സ്വാന്തനത്തിന് വേണ്ടി പലരും പറയും അത് പത്രോസിനെ അല്ല വിളിച്ച, പത്രോസിനകത്തുള്ള സാത്താനെ എന്നൊക്കെ പറയുമെങ്കിലും അതൊരു പ്രകോപനത്തിൻ്റെ പൊട്ടിത്തെറിയുടെ ഒരു വിളിയാണ് സാത്താനെ എന്നെ വിട്ടുപോ എന്ന് പറഞ്ഞത്. അതിൻ്റെ കാരണം മലയാളത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. ഇംഗ്ലീഷിൽ ആ വാക്ക് കുറച്ചുകൂടെ നമുക്ക് മീനിങ് ഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നു. You have understanding not the things that be of God. നീ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നീ ദൈവത്തിൻ്റെ കാര്യങ്ങളൊന്നും നീ മനസ്സിലാക്കുന്നില്ല. നീ നിൻ്റെ കാര്യങ്ങൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അങ്ങനെയാണല്ലോ അവിടെ എഴുതിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം ചീത്തയൊന്നുമല്ല പത്രോസ് യേശുവിനെ വിളിച്ചുകൊണ്ട് പോയി പറഞ്ഞത്. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ യെരൂശലേമിലേക്ക് ചെല്ലും, അവിടെ പരീശന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും എല്ലാം എന്നെ പലതും ഉപദ്രവിച്ച് പലതും സഹിച്ച് ഞാൻ കൊല്ലപ്പെടുക ചെയ്യും എന്നാണ് പറഞ്ഞത്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേക്കുമെന്നും പറഞ്ഞു. പക്ഷെ ആ പെട്ടെന്ന് കേട്ടപ്പോൾ പത്രോസിന് തിരിച്ച് യേശുവിനോടുള്ള സ്നേഹം കൊണ്ട് പത്രോസ് യേശുവിൻ്റെ കയ്യെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അരുത്, അങ്ങനെയൊന്നും അങ്ങയ്ക്ക് സംഭവിക്കരുത്. തേങ്ങലോടെ ആയിരിക്കും പറഞ്ഞത്, വിങ്ങലോടെ ആയിരിക്കും പറഞ്ഞത്. അങ്ങക്ക് അങ്ങനെയൊന്നും സംഭവിക്കരുത്, അങ്ങനെയൊന്നും പറയരുത്. നമ്മളും പറയാറില്ല, നമ്മൾ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ എന്തീ പറയുന്നത്, അങ്ങനെയൊന്നും പറയാതിരിക്കുക എന്ന് പറയില്ലേ. എന്നതുപോലെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ പത്രോസ് പറഞ്ഞത്, അങ്ങേക്ക് അങ്ങനെയൊന്നും എല്ലാവരുടെ മുമ്പിൽ വെച്ചുമല്ല, അങ്ങോട്ട് വിളിച്ചു മാറ്റി നിർത്തി ചെവിയിലാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് യേശു അങ്ങ് കോപിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, വികാരഭരിതനായി തിരിഞ്ഞിട്ട് പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാ. എന്നിട്ടതിൻ്റെ കാരണം പറഞ്ഞത് ഇതാണ്, നീ നിൻ്റെ ഭാഗം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ ഭാഗം മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. നീ എൻ്റെ അപ്പൻ്റെ കാര്യം, ദൈവത്തിൻ്റെ കാര്യം നീ മനസ്സിലാക്കുന്നില്ല. നീ നിൻ്റെ കാര്യം, നിൻ്റെ കാര്യം.
അയ്യോ, ഞാൻ ആ വാക്ക് ഇരുത്തി ചിന്തിച്ചു. നമ്മളിൽ പലരും പല കാര്യങ്ങളിലും നമ്മുടെ കാര്യം, നമ്മുടെ ഭാഗം മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ബാക്കി ഓപ്പോസിറ്റ് നമ്മുടെ കൂടെ നടക്കുന്നവരുടെ, കൂടെ ജീവിക്കുന്നവരുടെ, നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുക, അവരുടെ കാര്യം ചിന്തിക്കുന്നേ ഇല്ല. അവരിപ്പോൾ എന്നാണെങ്കിലും വേണ്ടില്ല, നിങ്ങളിപ്പോൾ തലയും കുത്തി നിന്നാലും വേണ്ടില്ല, നിങ്ങളിനി എന്നെയൊക്കെ കാണിച്ചാലും വേണ്ടില്ല, എൻ്റെ കാര്യം എൻ്റെ കാര്യം, ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, ഞാൻ ഇതേ ഉള്ളൂ, എൻ്റെ ഭാഗത്ത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു നയം മനുഷ്യർക്കുണ്ട്. യേശുക്രിസ്തു പത്രോസിനെ ശാസിച്ചിട്ട് പറയുന്നു, നീ ഒരു ഭാഗം മാത്രം ചിന്തിച്ചാൽ ശരിയാണ്, ഞാൻ നിൻ്റെ കൂടെ നടക്കുന്നത്, എപ്പോഴും നിൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് നീ എൻ്റെ കണ്ണിന് മുമ്പിൽ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് വെള്ളത്തിൻ്റെ മുകളിലൊക്കെ നടന്ന് നിന്നെയും കൊച്ചു പിള്ളേരെ നടത്തുന്ന പോലെ, വല്യപ്പച്ചൻ കൊച്ചുമക്കളെ നടത്തുന്ന പോലെ നിന്നെയും പതുക്കെ കയ്യെ പിടിച്ച് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടത്തി നിൻ്റെ കൺമുമ്പിൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച് അങ്ങനെ പരീശന്മാരോട് കയർത്തും അതുപോലെ ദൈവാലയം ചാട്ടയുണ്ടാക്കി ശുദ്ധീകരിച്ചൊക്കെ ആയിട്ട് വലിയൊരു ഹീറോ ആയിട്ട് ഞാൻ ഈ മണ്ണിലൂടെ നടന്ന് നീ എൻ്റെ ശിഷ്യനാണെന്നൊക്കെ പറഞ്ഞ് നിനക്കും കോളർ പിടിച്ചിട്ട് നീ എൻ്റെ ഐഡൻറ്റിറ്റിയിൽ ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിലൊക്കെ നിനക്കെന്നെ അറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ വീരവാദം മുഴക്കി നടക്കുന്നത് നിൻ്റെ ഭാഗം മാത്രമേ നീ ചിന്തിക്കുന്നുള്ളൂ. നിനക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂടെ നടക്കുന്നത്, ഞാൻ നിൻ്റെ ആളാന്ന് പറയുകയും എപ്പോഴും ഇങ്ങനെ തോട്ടത്തിൽ പോയി പ്രാർത്ഥിക്കുക, നീ തുണയെ ചാരിയിരുന്ന് ഉറങ്ങുക, ഞാൻ തട്ടി ഉണർത്തി വിളിച്ചുകൊണ്ട് വരിക, താഴ്വരയിലൂടെ നടക്കുക, നീ മീനൊന്നും പിടിക്കാതിരിക്കുന്ന സമയത്ത് ഞാൻ പറയുമ്പോൾ വല വീശുക, നിനക്ക് ഇഷ്ടംപോലെ. അപ്പം നിൻ്റെ ഭാഗം, നിൻ്റെ ഭാഗം, നിൻ്റെ ഭാഗം. നിനക്ക് സന്തോഷിക്കണം, നിനക്ക് രസിക്കണം, നിനക്ക് ആനന്ദിക്കണം, നീ ത്രില്ലിലാകണം, അതൊക്കെ നിൻ്റെ ഭാഗം. പക്ഷെ നീ എന്തുകൊണ്ട് എൻ്റെ അപ്പൻ്റെ ഭാഗം ചിന്തിക്കുന്നില്ല? നീ മറുഭാഗം ചിന്തിക്കുന്നില്ല. പ്രിയരേ, നിങ്ങൾക്കിത് മനസ്സിലാകുന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഭാഗം ഇന്ന് അതിരാവിലെ എഴുന്നേറ്റിരുന്ന് ദൈവവചനം തുറന്നു വെച്ച് നമുക്കെല്ലാവർക്കുമുള്ള ദൈവിക സന്ദേശം ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നെ ഈ ഭാഗം ചിന്തിപ്പിച്ചു. നമ്മളൊരു സമൂഹത്തിലല്ലേ ജീവിക്കുന്നേ? നമ്മുടെ കൂടെ പലരുമില്ലേ? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാഗം മാത്രം ചിന്തിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാതെ ഇരുന്നാൽ ഇതുപോലെ ക്ഷോഭിക്കേണ്ടയും കോപിക്കേണ്ടയും പിണങ്ങേണ്ടയും വരില്ലേ? യേശുക്രിസ്തു സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നിട്ടും കണ്ണൊക്കെ ചുമന്ന മുഖമൊക്കെ തുടുത്ത് അവൻ്റെ മുഖത്തേക്ക് നോക്കി, പാ സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്ക് ശല്യമാണ് എന്നൊരു വാക്ക് പറയേണ്ട വന്നില്ലേ പ്രിയപ്പെട്ടവരെ? എന്താ കാര്യം? നീ നിൻ്റെ ഭാഗം മാത്രം ചിന്തിക്കും. നിൻ്റെ ഭാഗം നിനക്ക് സുരക്ഷിതമായിരിക്കണം, നിൻ്റെ ഭാഗം, നിൻ്റെ കാര്യം നടക്കണം, നിനക്ക് നിൻ്റെ ഭാഗങ്ങളെല്ലാം നടക്കണം. എൻ്റെ അപ്പൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
എനിക്ക് ക്രൂശിലേക്ക് പോയേ പറ്റൂ, എനിക്ക് ക്രൂശിൽ തകർന്നേ പറ്റൂ. കാരണം നിന്നെപ്പോലെ ആയിരക്കണക്കിന് ആളുകളെ എനിക്ക് രക്ഷിച്ചല്ലേ പറ്റൂ. എൻ്റെ അപ്പൻ അതിനു വേണ്ടിയിട്ടല്ലേ വിട്ടത്. അല്ലാതെ ഞാൻ സ്വർഗത്തിൽ നിന്ന് മനോഹരമായിരിക്കുന്ന ഈ ഭൂമിയിലേക്ക് വെക്കേഷൻ ചെലവഴിക്കാൻ വേണ്ടി ടൂറിന് വന്നതല്ലല്ലോ. എന്തുകൊണ്ട് നീ ഞങ്ങളുടെ ഭാഗം, അഥവാ എൻ്റെയും എൻ്റെ പിതാവിൻ്റെയും ഭാഗം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആയിരം ആയിരം ആളുകൾ നശിക്കുന്നു, അവരെ രക്ഷിപ്പാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ചിന്തിക്കുന്നില്ല. നീ നിന്റെ ഭാഗം മാത്രം മനസ്സിലാക്കി അത് മാത്രം ചിന്തിച്ചു പോയാൽ നമ്മൾ തമ്മിൽ ചേരൂല. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഈ കാര്യം നമ്മൾ നന്നായി മനസ്സിലാക്കണം. നമ്മളെവിടാണെങ്കിലും ഒരു ബസ് യാത്ര ചെയ്യുമ്പോഴോ ഒരു കല്യാണ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴൊക്കെ നമ്മുടെ കാര്യം, നമ്മുടെ സീറ്റ്, നമ്മുടെ ഇടപാട്, നമ്മുടെ സുഖം. ട്രെയിൻ യാത്രയിലൊക്കെ റിസർവ്ഡ് ട്രെയിനൊക്കെ ഒരു പക്ഷേ ഞാൻ ഒത്തിരി നാളായി ട്രെയിൻ യാത്രയൊക്കെ ചെയ്തിട്ട് അത് അവരവരുടേതായിരിക്കുന്നത്. അല്ലാതെ ജനറൽ കമ്പാർട്ട്മെൻറ്റുകളിൽ പോലും ചിലർ 5 പേർക്കിരിക്കാവുന്നിടത്ത് ഒരു 3 പേര്, ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞും കൂടി ഇരുന്നു, ഒരു ബാഗും കയറ്റി വെച്ചു. ബാക്കി വന്നിരിക്കുന്നവരുടെ ആരുടെയും ഭാഗം അവർ മനസ്സിലാക്കുന്നില്ല. എൻ്റെ കാര്യം, ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം, അത് മാത്രം മനസ്സിലാക്കി ഗ്രഹിച്ച് അവരോടല്ലേ വഴക്കുണ്ടാക്കേണ്ട വരുന്നേ? അവരോടല്ലേ ഇച്ചിരങ്ങ് നീങ്ങിയിരിക്കണോ, മൂന്നാക്കിരിക്കാനുള്ള സ്ഥലത്താണ് ഇരിക്കേണ്ടതെന്ന് ചോദിക്കേണ്ട വന്നേ എന്തുകൊണ്ടാ? നിൽക്കുന്നവരുടെ വേദനയും അവരുടെ ഭാഗം മനസ്സിലാക്കാത്തതുകൊണ്ടല്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാവരുടെയും ഭാഗം മനസ്സിലാക്കിയാൽ നമുക്ക് കുറേ വഴക്കും ശാസനയൊക്കെ ഇല്ലാതാക്കാം. വെറുതെ പിണക്കവും വഴക്കൊക്കെ നമുക്ക് മാറ്റാം. യേശുക്രിസ്തു പോലും കോപിച്ചവനോട് പറയേണ്ടി വന്നു. കാരണം അവൻ വൺ സൈഡ് മാത്രം മനസ്സിലാക്കുന്നു. ഒറ്റ സൈഡ് മാത്രം മനസ്സിലാക്കി ഈ ഭൂമിയിൽ നന്നായി ജീവിക്കാൻ ആർക്കും പറ്റില്ല കേട്ടോ. നമ്മുടെ കൂടെയുള്ളവരുടെയും നമ്മുടെ അടുത്ത് താമസിക്കുന്നവരുടെയും നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരുടെയും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെയും അവരുടെ വേദനയും പ്രയാസവും അവരുടെ ഭാഗവും ഒപ്പം ദൈവത്തിൻ്റെ ഭാഗവും ഇതെല്ലാം മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് സുഖകരമായൊരു ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തവരെല്ലാം ഇതുപോലെ ദൈവത്തിൽ നിന്ന് പോലും ശാസന കേൾക്കേണ്ട വരും. ഞാൻ നിർത്തട്ടെ. നമുക്കെല്ലാ ഭാഗവും മനസ്സിലാക്കാം, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ഭാഗം മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വേണമെങ്കിൽ ഈ സന്ദേശം ഒന്നോടെ കേട്ടോ, നമുക്ക് ഗുണം വരുള്ളൂ. ഇനി ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഭൂമിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഭാഗം മാത്രം ചിന്തിച്ചും അതുമാത്രം മനസ്സിലാക്കിയും അങ്ങനെ പോകാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചിട്ടില്ല. പത്രോസ് കേട്ട വഴക്കിന് കാരണം അതാന്ന് ഞങ്ങൾക്കിന്ന് മനസ്സിലായി.
നാഥ, എല്ലാവരെയും ഉൾക്കൊള്ളാൻ, എല്ലാവരുടെയും പരിസ്ഥിതി മനസ്സിലാക്കാൻ, അവരുടെ സ്ഥിതിഗതികളും മനോഭാവങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അവരോട് ആ സോഫ്റ്റ് കോർണറിൽ വേണ്ടും വണ്ണം ഇടപെടാൻ അതിൻ്റെ പരിജ്ഞാനം ഞങ്ങൾക്ക് തരണേ. ദൈവത്തിൻ്റെ ഭാഗം കൂടി മനസ്സിലാക്കി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണേ. സ്വർഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.